Hello, welcome to Rise and Shine. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് നമ്മളിവിടെ ഒരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ചിക്കൻ ഇല്ലാതെ ഒരു ചിക്കൻ തോരൻ. എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് പോയാലോ? അതിനായി ഞാനിവിടെ ഒരു നാല് പൊട്ടറ്റോ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു രണ്ട് സവാളയും കുറച്ച് കൊച്ചുള്ളിയും കൂടെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ടൊമാറ്റോ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയിലയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ സവാളയെല്ലാം ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് തോരന് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ അതിനായി ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി മിക്സിയിലിട്ടൊന്ന് ചെറുതായി ചതച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
എന്നിട്ട് ഇതിനെയെല്ലാം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഈ അരപ്പും ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തന്നെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മുടെ മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് കാണാനായിരുന്നാലും അതിൻ്റെ ടേസ്റ്റും എല്ലാം ചിക്കൻ തോരനെ പോലെയാണ്. എന്നാൽ നമ്മളിവിടെ ചിക്കനെ എടുത്തിട്ടുമില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇല്ലാത്ത ചിക്കൻ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണിത്. ഇപ്പോൾ ചിക്കൻ കഴിക്കാത്തവർക്കാണെങ്കിൽ ഇതുപോലൊരു വെറൈറ്റി ഡിഷ് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. ഉരുളക്കിഴങ്ങ് തോരനും പുട്ടും എൻ്റെ ഒരു ഫേവറേറ്റ് ആഹാരമാണ്. നിങ്ങളുടെ ഫേവറേറ്റ് ആണോ എങ്കിൽ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി എൻ്റെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതുവരെ ബൈ ബൈ.